أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
സ്വഹാബികളിൽ ഉഹദിൽ ഷഹീദായ സ്വഹാബിമാരെ ഓരോരുത്തരെയും നബിതങ്ങൾ കൊണ്ടുവരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുമായിരുന്നു, ഈ കൂട്ടത്തിൽ ആരാണ് ഏറ്റവും കൂടുതൽ ഖുർആൻ മനഃപ്പാഠമാക്കിയത്? ഒരു ഖബറിൽ ഒന്നിലേറെ സ്വഹാബിമാരെ മറവ് ചെയ്യും. ഒറ്റ ഖബറിൽ ഒന്നിലേറെ സ്വഹാബിമാരുണ്ടാകും. അതിൽ ഖിബ്ലയിലേക്ക് ആദ്യം നബിതങ്ങൾ വെക്കുന്നത് ആ കൂട്ടത്തിൽ മരിച്ച സ്വഹാബിമാരിൽ ഷഹീദായവരിൽ ആർക്കാണോ ഖുർആൻ ധാരാളം മനഃപ്പാഠമുണ്ടായിരുന്നത് അവരെയാണ് ഖിബ്ലയിലേക്ക് നബിതങ്ങൾ ആദ്യം വെക്കുന്നത്. പിന്നെയാണ് അടുത്തുള്ള ആളുകളെ ബാക്കിലാണ് വെക്കുക. ഇങ്ങനെ പോലും വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം ഖബറിൽ പോലും നബിതങ്ങൾ പരിഗണിച്ചിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബനൂ തമീം ഗോത്രക്കാർ, വഫ്ദു ബനീ തമീം, ബനൂ തമീം എന്ന അറേബ്യയിലെ ഏറ്റവും വലിയ ഗോത്രമാണ്. അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് വരുന്ന ആമുൽ വുഫൂദിൽ നിവേദക സംഘങ്ങൾ വന്നിരുന്ന കാലമുണ്ട് മക്കം ഫതഹിന്റെ ശേഷം. അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് വരികയും നബി തങ്ങളുടെ ഹുജറാത്തിന്റെ ബാക്കിൽ നിന്നിട്ട് അവരിങ്ങനെ പറഞ്ഞു, മദ്ഹുനാ സൈനുൻ വദമ്മുനാ ശൈനുൻ. ഞങ്ങളെ അഭിമാനം പറയുന്നത്, ഞങ്ങളെ പുകഴ്ത്തി പറയുന്നത് അത് നല്ലതാണ്, ഞങ്ങളെ ചീത്ത പറയല്ലേ അത് മോശമാണ് എന്നിങ്ങനെ പാട്ടുപാടാണ്. ഖുർആൻ പറഞ്ഞല്ലോ, ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്ത് അക്സറുഹും ലാ യഅഖിലൂൻ. അങ്ങയുടെ റൂമുകളുടെ പിന്നിൽ വന്ന് അങ്ങയുടെ പേര് വിളിച്ച് യാ മുഹമ്മദു എന്ന ഉച്ചനേരത്ത് വിശ്രമിക്കുന്ന നബിയെ, അങ്ങയെ പേര് വിളിച്ച് ശല്യപ്പെടുത്തുന്ന ആളുകൾ അവരിൽ അധികമാർക്കും ബുദ്ധിയില്ല നബിയെ, ബുദ്ധിയില്ല എന്ന് പറഞ്ഞ ബനൂ തമീമിൽപ്പെട്ട ആളുകളാണ്. അള്ളാഹുവിന്റെ റസൂലിനടുത്ത് വന്നിട്ട് അവര് പറയുന്നു, മദ്ഹുനാ സൈനുൻ വദമ്മുനാ ശൈനുൻ. ഞങ്ങളെപ്പറ്റി നല്ലത് പറഞ്ഞോളൂ, അത് നല്ലതാണ്, ഞങ്ങളെപ്പറ്റി മോശം പറയല്ലേ, അത് മോശമാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് പുറത്തേക്ക് ഇറങ്ങി വന്നൊരു കാര്യം പറഞ്ഞു കൊടുത്തു. ലാ, നിങ്ങൾ പറഞ്ഞതുപോലെയല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലദീ മദ്ഹുഹു സൈനുൻ വദമ്മുഹു ശൈനുൻ. നിങ്ങളെപ്പറ്റി പുകഴ്ത്തലല്ല നല്ലത്, നിങ്ങളെ മോശം പറയലല്ല മോശപ്പെട്ടത്, അള്ളാഹുവിനെ പറ്റി നല്ലത് പറയൽ നന്മയാണ്, അള്ളാഹുവിനെ ചീത്ത പറയല്ലേ അത് മോശമാണ്. ഫഹുവ ഇദാ ഹബ്ബൽ അബ്ദ സുബ്ഹാനഹു, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഖർറബഹു വനജ്ജാഹ്, അള്ളാഹ് അരികത്തേക്ക് കൊണ്ടുവരും. വജഅലഹു മിനസ് സുലഹാഇ ഫിദ്ദുന്യാ വൽ ആഖിറ, അല്ലാഹു തആല അവരെ ദുനിയാവിലെ ഏറ്റവും നല്ല സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിലേക്ക് അവരെ പെടുത്തും. എന്നാൽ വഇദാ കരിഹൽ അബ്ദ, അല്ലാഹു ഒരാളെ വെറുക്കുകയാണെങ്കിൽ മഖസഹു വഅദല്ലഹു വഅഖ്സഅഹു വഹഖറ. ഒരു മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരല്ലാഹുവിനെ നിസ്സാരപ്പെടുത്തും. അതുകൊണ്ട് മുഅ്മിനെ, റബ്ബിന്റെ സ്നേഹം കിട്ടുന്ന ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മുആവിയ റളിയല്ലാഹു അൻഹു, മുആവിയ ഇബ്നു അബീ സുഫിയാൻ എന്നവരെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഒരു കത്തെഴുതിയിട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആയിഷ ബീവിയോട് ചോദിച്ച ചോദ്യം ഇതാണ്, അനിക്തുബീ ലീ മൗഇലതൻ വഅൗജിസീ. ആയിഷ ബീവി, എനിക്കൊരു ഉപദേശം നിങ്ങൾ എഴുതി തരണം, അത് കുറെ എഴുതരുത്, കുറച്ചു മതി. അങ്ങനെയാണ്, കുറച്ച് എപ്പോഴും നല്ലത് അങ്ങനെയാണ്, ഷോർട്ട് ആൻഡ് പ്രിസൈസ് അല്ലേ, വളരെ ചുരുക്കി ചെറുതാക്കി എഴുതണമെന്നാണ്. വേള് പറയുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാനിപ്പത് പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പൊ തന്നെ വേള് നിർത്തേണ്ടി വരും. കുറെ പറയാതെ കുറച്ച് പോയിന്റുകൾ പറഞ്ഞ് നിർത്തിയാൽ അത്ര മതിയെന്നാണ്. പക്ഷെ സംഘാടകര് വിടൂലല്ലോ. ഇങ്ങനെയൊക്കെ ആൾക്ക് കൂട്ടിയിട്ടിപ്പോ ഒരു മണിക്കൂർ അരമണിക്കൂർ പറഞ്ഞിപ്പോ ഇതാ സുന്നത്തെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയാലേ ശരിയാവൂലല്ലോ. അതുകൊണ്ട് പിന്നെ പറയാണ്, നിങ്ങൾക്ക് തിരക്കില്ലോല് പോയിക്കോളിട്ടോ. ഞാനത് എന്റെ സൗകര്യപൂർവ്വം പറയണം. മൂത്രമൊഴിക്കാനോ ഷുഗറിലോല് വിശക്കുന്നവരൊക്കെ ഉണ്ടാവും ചിലപ്പോ. നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളി. എന്റെ സദസ്സിൽ എന്റെ കാര്യം ഞാൻ പറയാലോ, ആരും ഇങ്ങനെ ഇറങ്ങിപ്പോയി എന്ന് വെച്ചാൽ എനിക്കൊരു വിഷമം തോന്നാറില്ല. അവർക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടാവുന്ന ഞാൻ മനസ്സിലാക്കാറുള്ളത്. അപ്പോ അങ്ങനെ ആരും വിഷമിച്ചിരിക്കരുത്. ചിലപ്പോൾ ഈ ചർച്ച ഇച്ചിരി നീണ്ടുപോയേക്കും. വല്ലാണ്ട് നീണ്ടു പോകുന്നില്ല, 12 മണിക്കപ്പുറമൊന്നും പോകില്ല ഇൻഷാ അല്ലാഹ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വതആല അള്ളാഹു മൂജസായിട്ടാണ് പറയുന്നത്, ചുരുക്കിയിട്ടാണ് പറയുന്നത്. നബിതങ്ങളും അങ്ങനെ ജവാമിഉൽ കലീം, വളരെ പ്രിസൈസ് ആയിട്ട് ആശയസമ്പുഷ്ടമായ വാക്കുകൾ പറയുന്നു. ആയിഷ ബീവിയോട് പറയാം, ആയിഷ ബീവി ഒരു ഉപദേശം തരണം. ആയിഷ ബീവി ആരാ ചോദിക്കുന്നത്? ഭരണാധികാരിയായ മുആവിയ റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറഞ്ഞു, ആയിഷ ബീവി ഒരു ഉപദേശം തരൂ. നമ്മൾ അങ്ങനെ ചോദിക്കണം ആലിമീങ്ങളോട്, നിങ്ങളൊരു ഉപദേശം തരും, എനിക്ക് നന്നാവണം, ഒരു ഉപദേശം തരണം എന്ന് പറയണം, ചോദിച്ചു വാങ്ങണമെന്നാണ്. മനസ്സ് കടുത്തു പോകുമ്പോ മനസ്സിന് ഒരു നൈർമല്യം വരാൻ എന്തെങ്കിലും ദിക്ർ പറഞ്ഞു തരൂ, ഒരു നന്മ പറഞ്ഞു തരൂ, എനിക്കൊരു ഉപദേശം തരൂ, ഇങ്ങനെ വിവരമുള്ളവരോട് ചോദിക്കണമെന്നാണ്. അപ്പൊ ആർക്കപ്പൊ നേരുള്ളതല്ലേ? ഇതിനൊക്കെ ഇടയ്ക്ക് സമയം കണ്ടെത്തണം. നമ്മുടെ ആഖിറത്തിന്റെ വിഷയമാണ്. അൽഹംദുലില്ലാഹ്. ആയിഷ ബീവി അനിക്തുബീ ലീ മൗഇദതൻ വഔജിസി. ആയിഷ ബീവി ഒരു ചെറിയ ഉപദേശം, കുറെ വേണ്ട, കുറച്ചു മതി, ഒരു ഉപദേശം തരണം എന്ന് പറഞ്ഞപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹംദും സ്വലാത്തും എഴുതിയിട്ട് പറഞ്ഞു, അമ്മാ ബഅദു. ഹംദും സ്വലാത്തും കഴിഞ്ഞിട്ട് ആയിഷ ബീവി കൊടുത്ത ഉപദേശം ഇതാണ്, ഒരു ഹദീസാണ്. فإني سمعت رسول الله صلى الله عليه وسلم يقول, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആയിഷ ബീവി പറയാൻ, മൻ അർള الناس ബിസഖത്തില്ലാ, സഖിതല്ലാഹു അലൈഹി വഅസ്ഖത അലൈഹി നാസ്. ജനങ്ങളെ സന്തോഷിപ്പിക്കാനും ജനങ്ങളുടെ കയ്യടി വാങ്ങാനും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് ചെയ്താൽ, ഇങ്ങനെ ജനങ്ങളെ സന്തോഷിപ്പിക്കുക, ആ ചെയ്യുന്ന പണി അള്ളാഹ്ക്ക് ഇഷ്ടമല്ല എന്നവനറിയാം. അള്ളാഹുവിനെ ദേഷ്യപ്പെടുത്തിയിട്ട് ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്താൽ സഖിതല്ലാഹു അലൈഹി, അള്ളാഹു അവനോട് ദേഷ്യപ്പെടും. വഅസ്ഖതന്നാസ അലൈഹി, അവന്റെ മേൽ ജനങ്ങളെ അള്ളാഹു ദേഷ്യപ്പെടുത്തും. ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്ത പണിയാണ്, പക്ഷെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്തതാ ചെയ്തത്. ജനങ്ങൾക്ക് ഇവനോട് വെറുപ്പുണ്ടാവുന്നതാണ്. നബി തങ്ങൾ പറഞ്ഞു, ഇത് വലിയ അനുഭവമുള്ള ഹദീസാണെന്നാ പറയാം, മുജറബായ സംഭവമാണ്. വമൻ അർളല്ലാഹ ബിസഖത്തിന്നാസ്, ജനങ്ങൾക്ക് ദേഷ്യമുള്ള കാര്യം എന്നാൽ അത് അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണ്. അങ്ങനെ ചെയ്തു. ഇപ്പൊ ജനങ്ങൾ സ്ഥിരം ചെയ്യുന്ന ഏർപ്പാടുണ്ടാവും. അതിപ്പോ എന്താ എല്ലാവരും ചെയ്യണതല്ലേ? ഒരു പലിശക്കെടുക്കലോ ഒരു പണയം വെക്കലോ അതൊക്കെ ഇപ്പൊ എന്താ കുഴപ്പം, അതൊക്കെ എല്ലാവരും ചെയ്യണില്ലേ? അതൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ചിലപ്പോ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടൂല. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണ്ട, അള്ളാഹുവിന് ഇഷ്ടപ്പെടുമല്ലോ. അങ്ങനെ വന്നാലോ എന്തുണ്ടാവും? റളിയല്ലാഹു അൻഹു, അള്ളാഹു അയാളെ ഇഷ്ടപ്പെടും. വഅർളാ അൻഹുന്നാസ്, ജനങ്ങളുടെ മനസ്സിനുള്ളിൽ ആ മനുഷ്യനോടൊരു സ്നേഹം അള്ളാഹു ഉണ്ടാക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് ഞാൻ എന്റെ കാതുകൊണ്ട് കേട്ടിട്ടുണ്ടെന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ. ഇതാണ് മുആവിയ തങ്ങൾക്ക് കൊടുത്ത ഉപദേശം. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തണം, ജനങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആവട്ടെ. ചിലപ്പോ നാട്ടുകാരൊക്കെ വീട്ടുകാരൊക്കെ തെറ്റിന്ന് വരും, വീട്ടുകാരൊക്കെ പിണങ്ങിന്ന് വരും. ഇപ്പൊ സ്ത്രീധനം വാങ്ങിച്ച് കല്യാണം കഴിക്കാം, അമ്മോനും പറയും, അമ്മോനല്ല അമ്മാവൻ പറയും, വാപ്പയും പറയും, ഉമ്മയും പറയും, നീ വാങ്ങിക്കോ, 2 ലക്ഷം വാങ്ങിക്കോ, ഒരു 100-200 പവനും നമ്മുടെ പെങ്ങൾക്ക് കൊടുത്തതല്ലേ. ഇപ്പം പറയും എനിക്കതൊന്നും വേണ്ട, ഒരു സ്വാലിഹത്തായ പെൺകുട്ടിയാണ്, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന കുട്ടിയാണ്, മഹർ ഞാൻ കൊടുത്തോളം, എനിക്കൊന്നും വേണ്ട. അമ്മാവൻ പറയും ആ കല്യാണത്തിന് ഞാൻ വരൂലാണ്, ഞാൻ പറഞ്ഞ നടന്നിട്ടില്ലല്ലോ അല്ലേ. വീട്ടുകാരെ പറയും എന്നാ പിന്നെ ചെലവൊക്കെ ഇങ്ങനെ വഹിച്ചാ, വാപ്പാന്റെ സഹായം ഉണ്ടാവൂല, വാപ്പാന്റെ വക ഒരു ഭീഷണി. ഉമ്മ പറയും കുട്ടിയെ പുതിയണ്ണിനെ മാറ്റാനൊന്നും ഇവിടുന്ന് ആരും ഞാൻ പറഞ്ഞേക്കൂലട്ടോ. ആയിക്കോട്ടമ്മ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇവൻ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി, എന്നാൽ ജനങ്ങളെ തൃപ്തിപ്പെടുത്തിയില്ല. ഇവന്റെ ഈ നിലപാടിലേക്ക് ജനങ്ങളുടെ മനസ്സിനെ അള്ളാഹു ഇഷ്ടപ്പെടുത്തി കൊടുക്കുന്നതാണ്. ഒരു വിഷമം ഉണ്ടാവില്ല. അള്ളാഹു തആല നല്ല അവനെ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസ്, മഹാനവറുകൾ കേട്ട ഒരു ഹദീസ് ഇമാം ബുഖാരി തങ്ങളും മുസ്ലിം തങ്ങളും ഉദ്ധരിച്ചിട്ടുണ്ട്. ഖാല ലി അലൈഹി സ്വലാത്തു വസ്സലാം, വിശുദ്ധ ഖുർആൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്വഹാബിയാണ് ഇബ്നു മസ്ഊദ് എന്നവരെ. ഖുർആൻ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. നബി തങ്ങൾ പറഞ്ഞു, ഇഖ്റഅ അലയ്യൽ ഖുർആൻ, ഇബ്നു മസ്ഊദേ നിങ്ങൾ എനിക്കൊന്ന് ഖുർആൻ ഓതിത്തരൂ, ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറയാം. ഭർത്താവ് പറയാ ഭാര്യയോട്, നീ ഒന്ന് ഖുർആൻ ഓതിക്കേ, ഞാൻ കുറച്ചേരം കേൾക്കട്ടെ. ഭർത്താവിനോട് ഇങ്ങോട്ടും ചോദിക്കാൻ പറ്റൂട്ടോ അവൾക്ക്. അപ്പൊ രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓതി കൊടുക്കുക, ഒരാൾ കേൾക്കുന്നു, കേൾക്കുമ്പോ ഒരു ആനന്ദം. ഇന്ന് നമുക്കൊക്കെ എത്ര റെക്കോർഡിങ്ങിലെ ഓഡിയോ വീഡിയോ ഖുർആന്റെ പാരായണം ഓൺ ചെയ്താൽ മതി, ഇഷ്ടം പോലെ കേട്ടൂടെ. ലൈവായിട്ട് കേൾക്കുന്നതിന് പുണ്യം കൂടുതലാണ്. ഒരാൾ മുമ്പെന്ന് ഓതുക, ഇഖ്റഅ അലയ്യൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ എനിക്കൊന്ന് പാരായണം ചെയ്തു തരണമേ. ഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ പറഞ്ഞു നബിയേ, അഖ്റഉ അലൈക വഅലൈക ഉൻസില, നബിയേ ഞാൻ ഓതിത്തരികയോ അങ്ങേക്കല്ലയോ നബിയേ ഖുർആൻ ഇറക്കപ്പെട്ടത്, അങ്ങല്ലേ ഓതിത്തരേണ്ടത്, അങ്ങേക്കല്ലേ ഖുർആൻ അവതരിച്ചത്, ഞാൻ അങ്ങേക്ക് ഓതിത്തരലോ. നബിയുടെ മറുപടി, ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി, മറ്റൊരാളിൽ നിന്ന് ഖുർആൻ കേൾക്കാൻ എനിക്ക് ഇഷ്ടമാണ്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മുഅല്ലിമുൽ ഖൈറായ നബി തങ്ങളിൽ നിന്ന് ലജ്ജ കാണിക്കുകയാണ്, നാണിച്ചു പോയി. എങ്ങനെയാ നബിക്ക് ഞാൻ ഓതിക്കൊടുക്കുക? നബിയുടെ ശിഷ്യനാണത്, നബിയുടെ തിൽമീദാണ്, നബിയുടെ ശിഷ്യനാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. പക്ഷേ നബി തങ്ങളല്ലേ ചോദിച്ചത്? മഹാനായ ഇബ്നു മസ്ഊദ് എന്നവർ ഓതാൻ പോകുന്നു, വിശുദ്ധ ഖുർആനിന്റെ ആലിമായി മാറി. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഹുദൈൽ ഗോത്രക്കാരുടെ ആട് മേച്ചു നടന്നിരുന്ന ആട്ടിടയനായിരുന്നു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ആട്ടിടയനാ. പക്ഷേ ഖുർആൻ കിട്ടിയപ്പോ ആലിമുൽ ഖുർആനായി മാറിയപ്പോ എത്രയാണ് സ്ഥാനം, എത്രയാ മഹത്വം. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഹിഫ്ളിന് പഠിക്കുന്ന മക്കളുണ്ടാവും. എത്ര ഭാഗ്യമാണ് എത്ര മക്കൾ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്നത്, വീട്ടിലുണ്ടാകുന്നത്. അള്ളാഹു വലിയ സൗഭാഗ്യം ചെയ്ത വീടുകളാണത്. അള്ളാഹു ഖൈറാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.